ഈശോയിൽ പ്രിയപ്പെട്ടവരെ, shalom ടെലിവിഷനിലൂടെ ഈ സ്വരം ശ്രവിക്കുന്ന, ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന, വചനം ശ്രവിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ദൈവാനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രത്യേകമായി ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയുമാണ്. പ്രിയപ്പെട്ടവരെ, ഓഗസ്റ്റ് മാസം നാലാം തീയതി സഭ, ആഗോള സഭ ജോൺ മരിയ വിയാനി പുണ്യവാനെ പ്രത്യേകം അനുസ്മരിക്കുകയാണ്. എല്ലാ വൈദികരുടെയും മധ്യസ്ഥനായ ആ പുണ്യവാനെ വളരെ പ്രത്യേകമായി ഇടവക വികാരിമാരുടെ മധ്യസ്ഥനായ ആ പുണ്യവാനെക്കുറിച്ച് ചില ചിന്തകൾ പങ്കുവയ്ക്കാനാണ് ഞാനിപ്പോൾ ശ്രമിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ പുരോഹിതനായിരിക്കുക എന്ന് പറഞ്ഞാലും ഇടവകയിൽ ശുശ്രൂഷ ചെയ്യുന്ന പുരോഹിതനായിരിക്കുക എന്ന് പറഞ്ഞാലും എത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് നിങ്ങൾക്കറിയാം. ആ ശുശ്രൂഷയിൽ പ്രവർത്തിക്കുന്ന എല്ലാ ഇടവക വികാരിമാരോടും അഭിവാദനവും ആശംസയും താതാത്മ്യവും പ്രാപിച്ചുകൊണ്ടാണ് ഞാൻ നിൽക്കുക. ഞാനും മുപ്പത്താറ് വർഷമായി ഇടവകയിൽ ജോലി ചെയ്യുന്ന അച്ഛനാണ്. അതിനിടയ്ക്ക് ധ്യാനപ്രസംഗങ്ങളും സുവിശേഷ പ്രഘോഷണങ്ങളും മറ്റ് സാമൂഹ്യ പ്രവർത്തനങ്ങളും എല്ലാം ഉണ്ടെങ്കിലും അടിസ്ഥാനപരമായി ഞാൻ തലശ്ശേരി രൂപതയിലെ ഒരു ഇടവകയിൽ ശുശ്രൂഷ ചെയ്യുന്ന അച്ഛനാണ്. ഇപ്പോഴും ഞാൻ ഒരു ഇടവവികാരിയായി ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു ഇടവവികാരി എന്ന നിലയിൽ വ്യക്തിപരമായ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിലും കൂടിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാം. തുടക്കത്തിൽ വിയാനി പുണ്യവാനെക്കുറിച്ച് ഒരു കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറിൽ ജനിച്ച് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പതിൽ മരിച്ച് ഏകദേശം എഴുപത്തിരണ്ട് വർഷക്കാലം ജീവിച്ച് കടന്നുപോയ ഒരു വൈദികനാണ് ജോൺ മരിയ വിയാനി. ഫ്രാൻസിലെ ലിയോൺസ് എന്ന നഗരത്തിൻ്റെ അടുത്തുള്ള കൊച്ചു ഗ്രാമത്തിൽ ജനിച്ച ഒരു കർഷക പുത്രൻ. സാധാരണ പോലെ ആ കാലഘട്ടങ്ങളിൽ ഫ്രാൻസിൽ വിശ്വാസം ജീവിതം അത്ര എളുപ്പമല്ലാത്ത കാലഘട്ടത്തിൽ എല്ലാ യുവജനങ്ങളും പട്ടാളത്തിൽ പോയി ശുശ്രൂഷ ചെയ്യണമെന്ന് രാജാവ് നിർബന്ധം പിടിച്ച കാലഘട്ടത്തിലും ആ ശുശ്രൂഷയ്ക്കിടയ്ക്ക് പോലും വൈദികനാകാൻ ആഗ്രഹിച്ച് ഈ ജോൺ മരിയ സെമിനാരി ചേർന്നു. സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഇയാൾ അതിബുദ്ധിമാനോ അതിശ്രേഷ്ഠനോ ആയിരുന്നില്ല. സെമിനാരിയിൽ ഒരു ആവറേജ് വിദ്യാർത്ഥിയായി കടന്നുപോയി. പക്ഷേ സെമിനാരിലെ പരീക്ഷകളൊന്നും ഭംഗിയായി ജയിക്കാൻ അദ്ദേഹത്തിന് പറ്റിയില്ല.
പരീക്ഷകളിൽ മിക്കവാറും തോറ്റപ്പോൾ റെക്ടറച്ചൻ അദ്ദേഹത്തെ സെമിനാരിയിൽ നിന്ന് തിരുപ്പട്ടം കൊടുക്കാതെ പറഞ്ഞയക്കാൻ തീരുമാനിച്ചു. ഈ വിവരം സ്ഥലത്തെ മെത്രാനെ അറിയിച്ചപ്പോൾ ആ മെത്രാൻ റെക്ടറച്ചനോട് ചോദിച്ചു, ജോൺ മരിയ വിയാനി എങ്ങനെയുണ്ട്? അദ്ദേഹം കൊന്ത ചെല്ലുവോ? നന്നായി പ്രാർത്ഥിക്കുവോ? റെക്ടറച്ചൻ പറഞ്ഞു, പരീക്ഷകൾക്കൊക്കെ തോൽവിയാണ് കാര്യമെങ്കിലും ഏറ്റവും നന്നായി പ്രാർത്ഥിക്കുന്ന, ഏറ്റവും നന്നായി കൊന്ത ചെല്ലുന്ന വിദ്യാർത്ഥിയാണ് ഇയാൾ. സഭാധികാരി പറഞ്ഞു, എങ്കിൽ മറ്റൊന്നും നോക്കണ്ട, നമുക്ക് പട്ടം കൊടുക്കാം, ദൈവം അദ്ദേഹത്തെ നയിച്ചോളുമെന്ന്. ഇങ്ങനെ അതിബുദ്ധിമാനല്ലാതിരുന്ന് മാത്രമല്ല, മിക്കവാറും പരീക്ഷകളും മണ്ടനും കൂടിയായിരുന്ന ജോൺ മരിയ വിയാനി വൈദികനായി തീരുകയാണ്. അതിനുശേഷം അദ്ദേഹത്തെ പറഞ്ഞയക്കുന്നത് ആർസ് എന്ന് പറയുന്ന ഒരു കൊച്ചു കുഗ്രാമത്തിലേക്കാണ്. ആ ഗ്രാമത്തിൻ്റെ പ്രത്യേകത, കുറേ വർഷങ്ങളായി ആ പള്ളി പൂട്ടിക്കിടക്കുകയാണ്. ആ ഇടവകയിലും ആ പള്ളി പൂട്ടിക്കിടക്കുകയാണ്. അവിടെ ചെല്ലുന്ന അച്ഛന്മാരാരും അവിടെ അധികകാലം നിൽക്കാതെ തിരിച്ചു പോരും. കാരണം അത് മദ്യപന്മാരുടെയും ചൂതാട്ടക്കാരുടെയും അഴിഞ്ഞാട്ടക്കാരുടെയും വഴക്കുണ്ടാക്കുന്നവരുടെയും ഒരു ഗ്രാമമാണ്. എങ്കിലും ആ ജനത്തെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റുമായിരിക്കുമോ എന്ന ചിന്തയോടെ അങ്ങോട്ട് വൈദികനെ അയക്കാൻ അവിടുത്തെ മെത്രാൻ ആഗ്രഹിച്ചു. സാധാരണ പ്രാഗൽഭ്യമുള്ള, സാധാരണ കഴിവുള്ള വൈദികരൊക്കെ വിസമ്മതം അറിയിച്ചപ്പോഴും ബിഷപ്പ് ചിന്തിച്ചു, ഈ ജോൺ മരിയ ഒരു സാധാരണ അച്ഛനാണല്ലോ, വലിയ പ്രസംഗത്തിനൊന്നും ആവശ്യമില്ല, വലിയ ബുദ്ധിശക്തിയുടെ ആവശ്യമൊന്നുമില്ല, അവിടെ എങ്ങനെയെങ്കിലും പോയൊരു കുർബാന ചെല്ലിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് ഇദ്ദേഹത്തെ പറഞ്ഞയച്ചു. അദ്ദേഹം അവിടെ പോയി ഒരു സാധാരണ അച്ഛനെ പോലെ ജീവിക്കാൻ തുടങ്ങുന്നു. വിശുദ്ധ കുർബാന അർപ്പിക്കുന്നു, കുമ്പസാരിപ്പിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, വരുന്ന ആളുകൾക്ക് ഉപദേശം കൊടുക്കുന്നു. ഇത്ര കാര്യങ്ങളുള്ളൂ. വലിയ സ്കൂളുകളോ സ്ഥാപനങ്ങളോ മരാമത്ത് പ്രവർത്തനങ്ങളോ ഒന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയ്ക്ക് ഒരു ദൈവികമായ കയ്യൊപ്പ് കിട്ടിയപ്പോൾ ആ ശുശ്രൂഷകളെല്ലാം അത്ഭുതകരമായി മാറി. അദ്ദേഹത്തിൻ്റെ കുമ്പസാരം ഹൃദയങ്ങളെ സ്പർശിക്കുന്നതായിരുന്നു. പരീക്ഷകളിൽ വിജയമോ റാങ്കോ ഇല്ലാത്ത അദ്ദേഹത്തിൻ്റെ സാധാരണ പ്രസംഗം ജീവിതങ്ങളെ നവീകരിക്കുന്നതായിരുന്നു. പതിഞ്ഞ സ്വരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ബലിയർപ്പണം അനേകർക്ക് ആത്മീയ അനുഭൂതി നൽകുന്നതായിരുന്നു.
പതുക്കെ പതുക്കെ ദുർമാതൃകയുടെ ഗ്രാമമായിരുന്ന ആ സ്ഥലത്തേക്ക് അനേകം ആളുകൾ ഭക്തിയും ദൈവസ്നേഹവും തേടി വരാൻ തുടങ്ങി. അദ്ദേഹത്തെ കാണാനും ഉപദേശം സ്വീകരിക്കാനും കുമ്പസാരിക്കാനുമായി അടുത്ത ഗ്രാമങ്ങളിൽ നിന്ന് പോലും ആളുകൾ വരാൻ തുടങ്ങി. മാനുഷികമായ കഴിവുകൾക്കപ്പുറത്തായി ദൈവം അവിടെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങി. അങ്ങനെ അധിക നാളാകുന്നതിന് മുമ്പ് തന്നെ ആ സ്ഥലം വലിയ പ്രാർത്ഥനയുടെ സ്ഥലമായി മാറുന്നു, തീർത്ഥാടനത്തിൻ്റെ സ്ഥലമായി മാറുന്നു, പുണ്യത്തിൻ്റെ സ്ഥലമായി മാറുന്നു. അദ്ദേഹത്തെ കാണാനും കേൾക്കാനുമായി ലക്ഷക്കണക്കിന് മനുഷ്യർ ആലയത്തിലേക്ക് ഓടിയെത്തി. അങ്ങനെ ആർസ് എന്ന് പറയുന്ന സ്ഥലം ഒരു പുണ്യനഗരവും ഒരു തീർത്ഥാടന സ്ഥലവുമായി. ആ ഒറ്റ ഇടവകയിൽ നാൽപ്പത്തിനാല് വർഷക്കാലം അദ്ദേഹം ജീവിച്ചു. തൻ്റെ പൗരോഹിത്യം മുഴുവൻ ചെലവഴിച്ച് അദ്ദേഹം അനുഷ്ഠിച്ചത് പ്രധാനമായും മൂന്ന് കാര്യങ്ങളായിരുന്നു. ഒന്ന്, ഭക്തിയോടെ വിശുദ്ധ കുർബാന അർപ്പിച്ചു. രണ്ട്, അനവധി മണിക്കൂറുകൾ കുമ്പസാരക്കൂട്ടിരുന്ന് ആളുകൾക്ക് പാപമോചനം നൽകി. തന്നെ തേടിയെത്തുന്നവർക്ക് ഹൃദയസ്പർശനമായ ഉപദേശം നൽകി. ഇങ്ങനെ തൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും അനേക ജീവിതങ്ങളെ നവീകരിച്ച് അദ്ദേഹം അവിടെ ഒരു വിശുദ്ധ ജന്മമായി മാറി. എഴുപത്തിരണ്ടാമത്തെ വയസ്സിൽ അദ്ദേഹം മരിക്കുമ്പോൾ ആർസ് ഒരു പുണ്യനഗരമായും ലക്ഷക്കണക്കിന് മനുഷ്യർ, ഏതാണ്ട് ഇരുപത് ലക്ഷം മനുഷ്യർ ഈ നാൽപ്പത്തിനാല് വർഷത്തിനുള്ളിൽ അദ്ദേഹത്തിനടുത്ത് കുമ്പസാരിക്കാൻ വന്നിരിക്കുന്നു എന്നാണ് ജീവചരിത്രകാരന്മാരൊക്കെ പറഞ്ഞു വെച്ചത്. അത്രമാത്രം ആളുകളെ ആകർഷിക്കുന്ന പുണ്യസ്ഥലമായി മാറി. പ്രിയപ്പെട്ടവരെ, അദ്ദേഹത്തിൻ്റെ മരണത്തിലൂടെ ഒരു ഗ്രാമം ഒരു വലിയ തീർത്ഥാടന സ്ഥലമായി മാറുകയാണുണ്ടായത്. ആളുകൾക്കുണ്ടായ നവീകരണവും മാനസാന്തരവും കണ്ടറിഞ്ഞ് അവിടുത്തെ മെത്രാനും സഭാധികാരികളും അദ്ദേഹത്തെ പുണ്യവാനായി സ്വീകരിച്ചു, വിശുദ്ധനായി പ്രഖ്യാപിച്ചു. കാലങ്ങളേറെ മുന്നോട്ട് പോയപ്പോൾ ഏതൊരു വൈദികനും മനസ്സിൽ കൊണ്ടുനടക്കേണ്ട ഏറ്റവും ഉദാത്തമായ ഉദാഹരണമായി മാറ്റിക്കൊണ്ട് അദ്ദേഹത്തെ ഇടവക വൈദികരുടെ മധ്യസ്ഥനായി സഭ ഔദ്യോഗികമായി അംഗീകരിക്കുകയും ചെയ്തു. ഇടവക വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനി പുണ്യവാന്റെ ഓർമ്മകളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ അനേക വർഷങ്ങൾ ഇടവകയെ ശുശ്രൂഷ ചെയ്ത ഒരച്ഛനെന്ന നിലയിൽ എല്ലാ വൈദികരോടും വളരെ പ്രത്യേകമായി ഇടവകയിൽ ശുശ്രൂഷ ചെയ്യുന്ന വൈദിക സഹോദരങ്ങളോടും എനിക്ക് മൂന്നാലഞ്ച് ചിന്തകൾ പങ്കുവയ്ക്കാനുണ്ട്. ഒന്ന്, അച്ഛ, ഇടവകയിലായിരിക്കുന്ന വികാരിച്ച കൊച്ചച്ച, നിങ്ങൾ ചെയ്യുന്ന ശുശ്രൂഷ പൗരോഹിത്യ ശുശ്രൂഷയിലെ ഏറ്റവും ഉയർന്ന ശുശ്രൂഷയാണ്.
വൈദിക ശുശ്രൂഷകളിൽ സ്കൂളിൽ പഠിപ്പിക്കുന്നവരുണ്ടാകാം, സ്ഥാപനങ്ങളിൽ ശുശ്രൂഷ ചെയ്യുന്നവരുണ്ടാകാം, അതിരൂപതാ കേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവരുണ്ടാകാം, ഉന്നതമായ പല പ്രവർത്തന മേഖലകളിൽ ഇടപെടുന്നവരുണ്ടാകാം. അവരെല്ലാം ചെയ്യുന്ന ശുശ്രൂഷകളും നല്ലതുമാണ്, ദൈവസംപ്രീതിക്ക് കാരണവുമാണ്. എന്നാൽ അതിനേക്കാൾ എത്രയോ മികച്ചതാണ് ഒരു ഇടവക ജനത്തിൻ്റെ മുമ്പിൽ അങ്ങ് ക്രിസ്തുവിൻ്റെയും സഭയുടെയും പ്രതിനിധിയായി നിൽക്കുന്നതും. ആ ജനത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങാണ് സഭയുടെ പ്രതീകം. ഏത് കാര്യത്തിനും ചോദിക്കേണ്ടതും പറയേണ്ടതും ദൈവത്തിൻ്റെ കാരുണ്യം മുഴുവൻ ലഭിക്കുന്നതുമെല്ലാം അങ്ങിലൂടെയാണ്. ദൈവകാരുണ്യത്തിൻ്റെ ഏഴ് കൂദാശകളിലും ജനങ്ങളിലേക്ക് എത്തുന്നത് അങ്ങയിലൂടെയാണ്. അതുപോലെ തന്നെ മാർപ്പാപ്പ മുതലായ മെത്രാന്മാർ, സഭാധികാരികളുടെ മുഴുവൻ പഠനത്തിനും വിശദീകരണം കൊടുക്കേണ്ടതും അങ്ങാണ്. കാരണം ഈ മുമ്പിൽ നിൽക്കുന്ന സാധാരണ വിശ്വാസി എല്ലാ കാര്യങ്ങൾക്കും ഉത്തരം തേടുന്ന, ഓടിയെത്തുന്ന ഇടം ഇടവക വൈദികൻ മാത്രമാണ്. അതുകൊണ്ട് അച്ഛ അച്ഛനായിരിക്കുന്ന ദൗത്യത്തെക്കുറിച്ച് അഭിമാന ബോധമുണ്ടാകും. ചിലപ്പോഴൊക്കെ മാനുഷിക രീതിയിൽ ഇത്തിരി വിഷമങ്ങളും പ്രയാസങ്ങളും എതിർപ്പുകളൊക്കെ ഉണ്ടായാലും പൗരോഹിത്യ ശുശ്രൂഷയുടെ ഏറ്റവും സുന്ദരവും ശ്രേഷ്ഠവുമായ അവസ്ഥ ഒരു ഇടവക വൈദികനായി ജോലി ചെയ്യുന്നതാണ് എന്ന് അനുഭവം കൊണ്ട് എനിക്ക് പറയാൻ സാധിക്കും. മറ്റെല്ലാവിധ ശുശ്രൂഷകളും ധ്യാനഗുരുവായി ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്, സാമൂഹിക പ്രവർത്തനമായി ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്, രൂപതാ കേന്ദ്രത്തിലെ ഓഫീസ് ജോലി ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ പലവിധ ശുശ്രൂഷ ചെയ്തതിനേക്കാളും ഹൃദയത്തെ സ്പർശിച്ചതും ആശ്വസിപ്പിച്ചതും തൻ്റെ പൗരോഹിത്യത്തിൻ്റെ ഒരു സ്വാർത്ഥത, ഒരു സ്വാർത്ഥകമായ അനുഭവവും സാക്ഷാത്കാരവും സാധിച്ചതും ഇടവകയെ ജോലി ചെയ്തപ്പോഴാണ്. അതുകൊണ്ട് ഇടവകയെ ജോലി ചെയ്യുന്ന മുഴുവൻ വൈദികർക്കും അഭിവാദനം അർപ്പിക്കാനും നിങ്ങളായിരിക്കുന്ന പൗരോഹിത്യത്തിൻ്റെ ഈ അവസ്ഥയോർത്ത് അഭിമാനം കൊള്ളുവാനും ഞാൻ ഒന്നാമതായി നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. രണ്ടാമതായി, ഇടവകയിലായിരിക്കുന്ന ബഹുമാനപ്പെട്ട അച്ഛൻ, അച്ഛൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് ആത്മീയ കാര്യങ്ങൾക്കായിരിക്കണം. ഞാനിങ്ങനെ ചിന്തിക്കും, പ്രീസ്റ്റ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് വാക്കിൻ്റെ ആദ്യത്തെ അക്ഷരം പി ആണെങ്കിൽ അതിനുള്ള വ്യാഖ്യാനമായി ഞാൻ പറഞ്ഞു വെക്കും, അത് പയസ് എന്ന് പറഞ്ഞു വെക്കാം. ഭക്തിയുള്ള അച്ഛൻ, തീഷ്ണതയുള്ള അച്ഛൻ, ആത്മീയ കാര്യങ്ങളിൽ വളരെ ഉണർവുള്ള അച്ഛൻ. ഞാൻ ഈയിടെ ഒരു ഇടവകയിൽ എൻ്റെ ഒരു ബന്ധത്തിൽപ്പെട്ട ആളെ അടുത്ത് ഒരു ചടങ്ങിന് വേണ്ടി ചെന്നപ്പോൾ അവിടെ അച്ഛൻ മാറി വന്നിട്ട് രണ്ട് മാസമേ ഉള്ളൂ. ഞാൻ എൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളോട് ചോദിച്ചു, പുതിയ അച്ഛൻ എങ്ങനെയുണ്ട്?
അദ്ദേഹം പറഞ്ഞ ഉത്തരം എന്നെ അത്ഭുതപ്പെടുത്തി. അച്ഛാ, കണ്ടാ വലിയ ഭംഗിയൊന്നുമില്ല, പ്രസംഗമൊക്കെ കണക്കാച്ചാ, പക്ഷെ എന്ത് നല്ല ഭക്തിയാച്ചാ കുർബാന, എത്ര ഭക്തിയോടെയാണ് കാര്യം ചെയ്യുന്നത്. അതായത് അദ്ദേഹം വ്യക്തിപരമായി ദൈവികമായ ഭക്തി സൂക്ഷിക്കുന്നു. അച്ഛൻ പള്ളി വന്ന് പ്രാർത്ഥിക്കുന്നു, അച്ഛൻ മുട്ടുകുത്തുന്നു, അച്ഛന് ഭക്തിയോടെ കുർബാന ചെല്ലുന്നു. ഇതൊക്കെയാണ് ഏറ്റവും ശ്രേഷ്ഠമായ ജനത്തിൻ്റെ കണ്ണിൽ വിലമതിക്കുന്നത്. അതുകൊണ്ട് ആത്മീയ കാര്യങ്ങൾക്കുള്ള താല്പര്യം ഇതായിരിക്കണം പൗരോഹിത്യത്തിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം. ഭക്തിയോടെ വിശുദ്ധ കുർബാന അർപ്പിക്കാനും ഭക്തിയോടെ കൂദാശകളെ പരികർമ്മം ചെയ്യാനും ഇടവകയിലെ ഭക്താനുഷ്ഠാനങ്ങൾ ഏറ്റവും തീക്ഷ്ണതയോടെ പങ്കുചേരാനുമുള്ള ഒരു മനസ്സ് അച്ഛനുണ്ടാകണം. അത് കുർബാന അർപ്പിക്കുന്നത് മാത്രമല്ല, നൊവേനകൾ നടത്തുന്നതായിരിക്കാം, കുരിശിൻ്റെ വഴി നടത്തുന്നതായിരിക്കാം, പ്രാർത്ഥനാ ഗ്രൂപ്പുകൾ സംഘടിപ്പിക്കുന്നതായിരിക്കാം, വണക്കമാസം ആചരിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ മിഷൻ ലീഗിൻ്റെ പ്രാർത്ഥന നടത്തുന്നതായിരിക്കാം. എല്ലാ പ്രാർത്ഥന ആത്മീയ ശുശ്രൂഷകളും ഏറ്റവും ഭംഗിയായും പൂർണ്ണമായും അർപ്പിക്കണം. അതിലൊരു വിട്ടുവീഴ്ചയ്ക്കും ഒരു വെട്ടിക്കുറച്ചിലിനും ഒരു തിരുത്തലിനും ഇട കൊടുക്കരുത്. പ്രാർത്ഥിക്കുന്ന ഒരച്ഛനാണ് ഇടവകയുടെ ഐശ്വര്യം. വിശുദ്ധ കുർബാനയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കാനും ജനത്തിൻ്റെ ഒപ്പം കൊന്തയെല്ലാനും അല്പസമയം പള്ളി സ്വസ്ഥമായിരിക്കുന്നതിനൊക്കെ ഒരച്ഛൻ മനസ്സ് കണ്ടെത്തണം, സമയം കണ്ടെത്തണം. ആളുകളത് കൊതിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എന്നോടൊപ്പമുള്ള ഇടവകയിലെ അച്ഛന്മാരോടൊക്കെ പറഞ്ഞു വെക്കും, അച്ഛാ, പ്രാർത്ഥിക്കുന്ന ഒരച്ഛനായി, പ്രാർത്ഥിക്കാൻ താല്പര്യമുള്ള അച്ഛനായി, പള്ളിയിൽ ഇരിക്കുന്ന അച്ഛനായി അങ്ങയുടെ ജീവിതത്തെ ഒന്നും കൂടെയും പുനഃക്രമീകരിക്കേണ്ടിയിരിക്കുന്നു. വളരെ പ്രത്യേകമായി രാവിലെയൊക്കെ ജനം വരുമ്പോൾ അച്ഛൻ പള്ളിയെ പ്രാർത്ഥിക്കുന്നതായി കാണാൻ അവർ കൊതിക്കുന്നുണ്ട്. ഞാനൊക്കെ വ്യക്തിപരമായ ജീവിതത്തിൽ അനേക വർഷങ്ങളായി കൊണ്ടുനടക്കുന്ന ഒരു ചെറിയ പുണ്യപ്രവൃത്തി എന്ന് പറയാൻ പറ്റുന്ന ഒരു പുണ്യകർമ്മം, പ്രിയപ്പെട്ടവരെ, രാവിലെ അഞ്ചര മണിക്ക് വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് ഒരു മണിക്കൂർ സമയം ദിവ്യകാരുണ്യനാഥന് മുമ്പിൽ ഞാൻ ഇരിക്കാറുണ്ട് വർഷങ്ങളായി. ഒരു മണിക്കൂർ പള്ളിയിലിരുന്ന് പ്രാർത്ഥിച്ച് അഞ്ചര മുതൽ ആറര വരെ എന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ആറരയ്ക്ക് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്. അതാണ് ഒരു ജനത്തിലേക്ക് ഞാൻ എന്നെ തന്നെ അവതരിപ്പിച്ചതും ഞാൻ എന്നെ തന്നെ കടന്നെല്ലാം കണ്ടെത്തിയ മാർഗം. അതുകൊണ്ട് ദിവ്യകാരുണ്യ ആരാധനയ്ക്കും വിശുദ്ധ കുർബാന അർപ്പണത്തിനും പ്രാർത്ഥനയ്ക്കും പ്രാർത്ഥനയുടെ മറ്റ് ശുശ്രൂഷകൾക്കെല്ലാം വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരച്ഛനായി മാറാൻ ഈ ആർസെ പുണ്യവാൻ അങ്ങേക്ക് പ്രചോദനമാകട്ടെ. രണ്ടാമതായി ഞാൻ പറഞ്ഞു വെക്കും, അച്ഛ, അച്ഛൻ അച്ഛനെ സമീപിച്ച് വരുന്ന ആളുകൾക്ക് സംലഭ്യനും സംപ്രീതനുമായിരിക്കണം. അതായത് ആളുകളോട് ബഹുമാനത്തോടെയും ഹൃദ്യതയോടെ ഇടപെടാൻ പറ്റുന്ന ഒരച്ഛൻ.
ആളുകൾക്ക് ഏതു നേരത്തും വരാനും സംസാരിക്കാനും ഇടപെടാനും ചോദിക്കാനും നമ്മൾ കൊടുക്കുന്ന ഒരു ഫ്രീഡമാകണം ഇടവക വികാരിമാരുടെ മഹത്വം എന്ന് പറഞ്ഞു വെക്കുന്നത്. ഒരു തണൽ മരം പോലെ നിൽക്കണം. ഈ തണൽ മരത്തിന് ചുവട്ടിൽ ആർക്കും വന്നിരിക്കാം. മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും വന്നിരിക്കാം, പക്ഷികൾക്ക് കൊമ്പുകളിലും വന്നിരിക്കാം. അതായത് ഇടവകയിലെ ഏതു ജനത്തിനും അടുത്തെത്താനാവുന്ന രീതിയിൽ വളരെ സുന്ദരവും വളരെ ആദരണീയവുമായ വ്യക്തിത്വമായി അച്ഛനാകണം. ആളുകളോട് വളരെ ബഹുമാനം സൂക്ഷിക്കണം. പ്രിയപ്പെട്ടവരെ, പഴയ കാലഘട്ടം പോലെയല്ല ഇന്ന് നമ്മുടെ ഒപ്പമായിരിക്കുന്ന ജനം. വളരെ വിദ്യാഭ്യാസമുള്ളവരും വളരെ നല്ല മനുഷ്യരുമാണ്. ഒറ്റപ്പെട്ട ആരെങ്കിലുമൊക്കെ വിമർശിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നവരൊക്കെ ഉണ്ടാകാം. പക്ഷെ മഹാഭൂരിപക്ഷം പേരും ദേവാലയത്തിൽ എത്തുന്നത് അവർ നല്ലവരായതുകൊണ്ടും അവർക്ക് ഭക്തിയുള്ളതുകൊണ്ടും ദൈവിക കാര്യങ്ങൾ താല്പര്യമുള്ളവർ കൊണ്ടും കൊണ്ടാണ്. അവരുടെ അച്ഛൻ്റെ പള്ളിമുറിയിലേക്ക് വരുന്നതും അവർക്കിന്നും സഭയെയും വൈദികനെയും ഇഷ്ടമായതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ പുരോഹിതന്മാർ ആളുകളോട് വളരെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പെരുമാറണം. ഈശോ ചോദിച്ച നല്ല ചോദ്യമുണ്ട് bible ഇൽ, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? What shall I do for you? ഏതൊരു അച്ഛനും തൻ്റെ മുമ്പിലെത്തുന്ന ജനത്തോട് ചോദിക്കുന്നത്, ഞാൻ എന്താ നിനക്ക് ചെയ്തു തരേണ്ടത്, എത്ര എളുപ്പത്തിലാണ് ചെയ്തു തരേണ്ടത്? അതായത് ആളുകളോടുള്ള ഹൃദ്യമായ പെരുമാറ്റം ഒരച്ഛൻ്റെ ഏറ്റവും വലിയ കഴിവും സൗന്ദര്യവുമായി മാറണം. അഹങ്കാരവും ധാർഷ്ട്യവും അധികാരപ്രമത്തതയും അല്ലെങ്കിൽ നിയമങ്ങളോടുള്ള കടുംപിടുത്തമൊന്നും ഈ കാലത്ത് ഭൂഷണമല്ല. ഈ കാലത്ത് ആളുകളുടെ അടുത്തെത്താനാവുന്ന കല്യാണ വീട്ടിൽ കൂടെ നിന്നൊരു ഈശോ, മരണ വീട്ടിൽ കൂടെ നിന്നൊരു ഈശോ, രോഗിയുടെ വീട്ടിലേക്ക് കടന്നു ചെന്നൊരു ഈശോ, സക്കേവൂസിൻ്റെ വീട്ടിലേക്ക് കടന്നു ചെന്ന ഈശോ, ഏതു പാപിയുടെയും ചാരത്ത് നിന്ന ഈശോ. അതായത് ആളുകളോട് ഒത്തു നിൽക്കുന്ന, ആളുകളോട് സ്നേഹത്തോടെ ബഹുമാനത്തോടെ പെരുമാറുന്ന ഒരു നല്ല സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വളരെ ഫ്രണ്ട്ലിയായ വളരെ സോഷ്യലായ ഒരു അച്ഛനെ നമുക്ക് ഈ സമൂഹത്തിന് കൊടുക്കണം. പഴയ കാലത്തിൻ്റെ തൊപ്പിയും തലപ്പാവുകളും ചെങ്കോലും കിരീടത്തിനും വലിയ പ്രസക്തിയില്ല എന്ന തിരിച്ചറിവിലേക്ക് പുരോഹിതന്മാർ വളരേണ്ട കാലഘട്ടമാണ്. മൂന്നാമതായി ഞാൻ പറഞ്ഞു വെക്കും, പ്രിയപ്പെട്ട അച്ഛ, അച്ഛൻ്റെ മനസ്സിൽ യേശുവിന് വേണ്ടി ജോലി ചെയ്യാനുള്ള തീക്ഷ്ണതയുണ്ടാകണം. അലസതയോ നിസ്സംഗതയോ പൗരോഹിത്യത്തിനുണ്ടാകാൻ പാടില്ല. നിങ്ങൾ എന്നെങ്കിലും bible കണ്ണടച്ചിരുന്ന് അതിൻ്റെ ഓഡിയോ ക്ലിപ്പ് കേട്ടിട്ടുണ്ടെങ്കിൽ bible മുഴുവൻ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു മാർച്ചിങ് ടോണാണ്. അതായത് പോവുക, പ്രഘോഷിക്കുക, എപ്പോഴും ഒരു ചലനാത്മകതയുണ്ട് സുവിശേഷത്തിന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ സുവിശേഷപരമായ ജീവിതത്തിന് ഒരു ചലനാത്മകത വേണം. അലസതയും മടിയും ഈ കാലഘട്ടത്തിൽ നമ്മൾ കൊണ്ടുനടക്കരുത്. ആളുകൾക്ക് എന്താവശ്യമുണ്ടോ അത് ചെയ്തു കൊടുക്കുന്ന, അവരുടെ ആവശ്യങ്ങളിലേക്ക് ഓടിയെത്തുന്ന വളരെ തീക്ഷ്ണതയുള്ള ചലനാത്മകതയുള്ള ഒരു ശുശ്രൂഷകനായി നമ്മൾ മാറണം. ചിലപ്പോഴൊക്കെ ഈ കാലഘട്ടത്തിൽ പൗരോഹിത്യം പേറുന്ന ചിലരെക്കുറിച്ചൊക്കെ ജനം പറയുന്ന പരാതിയും അച്ഛന്മാരും മടിയന്മാരും നിസ്സംഗരും ഒന്നും ചെയ്യാതിരിക്കുന്നവരും കിടന്നുറങ്ങുന്നവരും മാത്രമായി ചുരുങ്ങിപ്പോയി എന്ന് അപൂർവം ചിലരെക്കുറിച്ചെങ്കിലും പറയുന്നുണ്ട്. മറിച്ച് ഞാൻ സേവനം ചെയ്യാനും നന്മ ചെയ്യാനും ശുശ്രൂഷ ചെയ്യാനും വളരെ ഉണർവുള്ള വ്യക്തിയാണ്, എഫേർട്ട് എടുക്കുന്ന വ്യക്തിയാണ്. നിസ്സംഗത, ഓ എന്നാ ചെയ്താലും കണക്കാം, ചെയ്താൽ എന്നും തെറിയേ കേൾക്കുള്ളൂ, അതുകൊണ്ടൊന്നും ചെയ്യാതിരുന്നേക്കാം, ഞാനായിട്ട് എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നത്, ഞാനായിട്ട് എന്തിനാ വെറുതെ ബഹളം ഉണ്ടാക്കുന്നത് എന്ന് ചിന്തിച്ച് ഒരു അന്തർമുഖത്വവും പിൻവാങ്ങൽ സ്വഭാവത്തിലേക്കും പൗരോഹിത്യം പോകരുത്. നമ്മുടെ കേരളത്തിലെ, നമ്മുടെ ഭാരതത്തിലൊക്കെ ഈ സുവിശേഷം ഇത്രയെങ്കിലും പിടിച്ചു നിൽക്കുന്നത് പല സ്ഥലങ്ങളിലേക്ക് പോയി തങ്ങളുടെ ആരോഗ്യവും തങ്ങളുടെ കഴിവിനൊക്കെ അപ്പുറമായി ശുശ്രൂഷ ചെയ്ത അനേക വൈദികരുടെ നന്മ കൊണ്ടാണ്. നാൽപ്പത്തിനാല് വർഷക്കാലം ഒരു ഇടവകയിലെ കുമ്പസാരിപ്പിക്കാനിരുന്ന വിയാനി അച്ഛൻ മടുത്തി മടുക്കാതിരുന്നിട്ടുണ്ടാവില്ല. തീർച്ചയായും ക്ഷീണിച്ചിട്ടുണ്ടാകാം, തീർച്ചയായും ആരോപണം ഏറ്റിട്ടുണ്ടാകാം. പക്ഷെ എങ്കിൽ പോലും അദ്ദേഹം ഒന്നും നിർത്തിയില്ല, തീഷ്ണതയോടെ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് അലസതയില്ലാത്ത ഉണർവുള്ള ഒരു പൗരോഹിത്യത്തെ നമുക്ക് ഈ സമൂഹത്തിന് കൊടുക്കേണ്ടിയിരിക്കുന്നു. മൂന്നാമതായി ചിന്തയതാണ്. നാലാമതായി പ്രിയപ്പെട്ട വൈദിക സഹോദരങ്ങളെ, പ്രത്യേകമായി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കും, നഷ്ടപ്പെട്ടു പോയതിനെ തേടിയെത്തുന്ന ഒരു ഇടയൻ്റെ ചിത്രം മനസ്സിൽ സൂക്ഷിക്കണം. അതായത് ബലഹീനരും പാപികളും അകന്നവരും ഓടിപ്പോയവരും ഒത്തിരിയുണ്ട്. ആടുകൾ ചെതറിക്കപ്പെടുകയും ആടുകൾ ഓടിപ്പോവുകയും വഴിതെറ്റിപ്പോവുകയും ചെയ്യുമെന്ന് കർത്താവ് എന്നും നമുക്ക് വാ വാക്ക് പറഞ്ഞിട്ടുണ്ട്. ഇടയന്മാരുടെ അടിസ്ഥാനപരമായ ദൗത്യം വഴിതെറ്റിപ്പോയതിനെ കൂട്ടിക്കൊണ്ടുവരാനും മുറിവേറ്റവനെ വെച്ച് കെട്ടാനുമാണെന്ന് എസെക്കിയേലിലൂടെ കർത്താവിൻ്റെ ദർശനവുമുണ്ട്.
അതുകൊണ്ട് പാപികളും ബലഹീനരും മാനസികമായി വിഷമിക്കുന്നതുമായ ആളുകളെ തേടിപ്പോകുന്ന ഒരു ഇടയനെ നമുക്ക് ഇടവക സമൂഹത്തിൽ പുനഃപ്രതിഷ്ഠിക്കേണ്ടതുണ്ട്. ഇടവക എന്ന വാക്കിൻ്റെ അർത്ഥം ഇടയൻ്റെ വകയെന്നാണ്. ഒരു ഇടയനാണ് അവിടെ നിൽക്കുന്നത് എന്ന് ജനത്തിന് തോന്നാൻ മാത്രം നമ്മൾ ഇടയന്മാരായി മാറേണ്ടിയിരിക്കുന്നു. വളരെ പ്രത്യേകമായി വിഷമിച്ച് വരുന്നവരും തകർന്നു വരുന്നവരുമായ ആളുകളുടെ ഏറ്റവും വലിയ ആശ്വാസ കേന്ദ്രമാണ് കുമ്പസാരക്കൂടുകൾ. കുമ്പസാരിപ്പിക്കാനും അവർക്കൊരു കൗൺസിലിംഗ് കൊടുക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുമൊക്കെ നമ്മൾ കുറേയും കൂടെ താല്പര്യം കാണിക്കേണ്ടതുണ്ട്. പ്രശ്നവുമായി വരുന്നവർക്ക് വലിയ വലിയ ഉപദേശം കൊടുത്തില്ലെങ്കിലും സാരമില്ലെന്നൊരു വാക്കും തലേ കൈവച്ചൊരു പ്രാർത്ഥനയും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്നൊരു വാഗ്ദാനമൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ഒരു എഴുപത് ശതമാനം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. അതുകൊണ്ട് നഷ്ടപ്പെട്ടു പോയവരോടുള്ള വലിയൊരു തീഷ്ണതയേറിയ അനു അനുകമ്പാർദ്രമായ സ്നേഹം ഹൃദയങ്ങളിൽ സൂക്ഷിക്കാൻ പ്രത്യേകമായി പുരോഹിത സമൂഹത്തോട് ഞാൻ ആവശ്യപ്പെടുകയാണ്. വളരെ പ്രത്യേകമായി ഈ കാലഘട്ടത്തിൽ നമ്മൾ വൈദികർക്ക് ഒരുപാട് പേരെ ഇന്ന് ചേർത്ത് നിർത്തുന്നത്, ഈ മുറിവേറ്റ് വേദനിച്ച് ചേർത്ത് നിർത്തുന്നത് നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ പെരുമാറ്റം കൊണ്ടാണ്. ഏറെ പേര് ചിലപ്പോൾ നമ്മളെപ്പോലെ വൈദികരെ കൊണ്ട് തന്നെ മുറിവേറ്റുണ്ടാകാം, സഭയുടെ സംവിധാനങ്ങളെപ്പറ്റി മുറിവേറ്റിട്ടുള്ളവരുണ്ടാകാം. അവരെയൊക്കെ തേടിയെടുത്താനും നമ്മുടെ അടുത്തെത്തുന്നവരെ ആശ്വസിപ്പിക്കാനുമൊക്കെയുള്ള ഒരു ഇടയൻ്റെ മനസ്സ് വീണ്ടും നിങ്ങൾക്കുണ്ടാകാൻ ഞാൻ ആഗ്രഹിക്കാം. പ്രിയപ്പെട്ടവരെ, അതോടൊപ്പം തന്നെ ഈ കാലഘട്ടത്തിലെ ഇടയന്മാർ എന്നും ജനത്തിൻ്റെ മുമ്പിൽ ഒരു മാതൃകയായി നിൽക്കുന്നവരും കൂടിയാണ്. അവരുടെ സംസാരവും പെരുമാറ്റത്തിലും ജീവിതത്തിലെ ഏത് മേഖലകളിലും അവർ ജനത്തിൻ്റെ മുമ്പിൽ ഒരു മാതൃകയാകാൻ പരിശ്രമിക്കേണ്ടവരാണ്. നൂറ് ശതമാനമാകാൻ പറ്റില്ലായിരിക്കാം, നമുക്ക് നമ്മുടേതായ ബലഹീനത കാണും. പക്ഷേ എങ്കിലും നമുക്കതിനുവേണ്ടി പരിശ്രമിക്കാം. നമ്മുടെ സംസാരവും പെരുമാറ്റവും നമ്മുടെ ഭക്ഷണക്രമവും നമ്മുടെ ജീവിതചര്യകളും നമ്മുടെ വാഹനങ്ങളും വീടുകളും എല്ലാം ജനത്തിനൊരു ഉതപ്പും ജനത്തിനൊരു ഇടർച്ചയും ഒരു ആരോപണ വിഷയവുമായി മാറാതിരിക്കാൻ വളരെ ജാഗ്രതയോടെ നമ്മൾ നിൽക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഒരു പുരോഹിതൻ എന്ന് പറയുന്ന വ്യക്തി ഒറ്റപ്പെട്ടവനല്ല. ഒരു പുരോഹിതൻ്റെ വീഴ്ച ഒരു സമൂഹത്തിൻ്റെ മുഴുവൻ വീഴ്ചയാണ്. ഒരച്ഛന് പറ്റുന്ന പാളിച്ച പൗരോഹിത്യം മുഴുവൻ അവഹേളമാകാൻ കാരണമായി തീരും. അതുകൊണ്ട് ഒരു കൂട്ടായ്മ എന്ന നിലയിൽ പൗരോഹിത്യത്തിൻ്റെ കൂട്ടായ്മയിൽ വിശ്വസിച്ച് സഭയോടൊത്ത് നമ്മളൊരു മാതൃകയായി നിൽക്കേണ്ട കാലഘട്ടമാണ്. ഒറ്റയ്ക്കൊരു പൗരോഹിത്യമില്ല.
എനിക്ക് ലഭിച്ച പൗരോഹിത്യം കാലാകാലങ്ങളിൽ അപ്പസ്തോലന്മാരുടെ പകർന്നു കിട്ടിയ പൗരോഹിത്യമാണ്. അല്ലാതെ ഒറ്റ നിമിഷം ഞാൻ ഈ കുമ്പള വിരിഞ്ഞതുപോലെ വിരിഞ്ഞു വന്നതല്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സഭയോടും എൻ്റെ രൂപതയോടും എൻ്റെ മെത്രാനോടുമൊക്കെയുള്ള അടുപ്പവും ബന്ധവും പൗരോഹിത്യത്തോടുള്ള മുഴുവൻ കൂട്ടും ഇത് പ്രസക്തമാണ് താനും. അതായത് പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിലെ പൗരോഹിത്യം ഒറ്റപ്പെട്ടതല്ല, ഒരു കൂട്ടായ്മയാണ്. അതിന് സഭയോടൊരു കൂട്ടായ്മയുണ്ട്. മാർപ്പാപ്പയോടും സഭാധികാരികളോടുമുള്ള വിധേയത്വവും വിശ്വസ്തതയും പ്രധാനപ്പെട്ടതാണ്. എൻ്റെ കൂടെ താമസിക്കുന്ന പുരോഹിതന്മാരോടുള്ള ആ ബന്ധവും അടുപ്പവും പ്രധാനപ്പെട്ടതാണ്. എൻ്റെ ഒപ്പം ശുശ്രൂഷ ചെയ്യുന്ന സന്യാസ വൈദികരോടും സിസ്റ്റേഴ്സിനോടുള്ള സൗഹൃദവും വിലപ്പെട്ടതാണ്. എൻ്റെ ജനത്തോട് മുഴുവൻ കാണിക്കുന്ന എൻ്റെ അടുപ്പവും ബന്ധവും പ്രധാനപ്പെട്ടതാണ്. ഞാൻ ഒറ്റയ്ക്കൊരു മരത്തേൽ ഇരിക്കുന്ന കുത്തി കുത്തിയിരിക്കുന്ന കുരങ്ങ് പോലെ ഒറ്റപ്പെട്ട എന്തോ അത്ഭുതമാണ് ചിന്തിക്കരുത്. ഒന്നിച്ചു നിൽക്കുമ്പോഴേ നമുക്ക് ഈ കൂട്ടായ്മയുടെ ശക്തിയും സൗന്ദര്യവും ഉള്ളൂ. ഒറ്റയ്ക്കൊറ്റയ്ക്ക് പോയാൽ ഒരു പുരോഹിതനും അത്ഭുതമല്ല. ഒരു നിറം അതിൽ തന്നെ സൗന്ദര്യമല്ല. പക്ഷേ ഏഴ് നിറങ്ങൾ ചേർത്ത് വെക്കുമ്പോഴത് മഴവില്ലാണ്. അതുകൊണ്ട് പൗരോഹിത്യത്തിൻ്റെ കൂട്ടായ്മയും സഭയോടുള്ള കൂട്ടായ്മയും അധികാരികളോടുള്ള കൂട്ടായ്മയൊക്കെ ഈ കാലഘട്ടങ്ങളിൽ നമ്മൾ വീണ്ടും ശക്തമായി സൂക്ഷിച്ചു വെക്കേണ്ടതുണ്ട്. നമ്മുടെ ചില സമൂഹങ്ങളിലൊക്കെ ഇതിനൊക്കെ മങ്ങുമ്പോൾ, ഈ ബന്ധങ്ങളിലൊക്കെ വിള്ളലുണ്ടാകുമ്പോൾ ജനം നമ്മളെയൊക്കെ മാറ്റി നിർത്തുകയാണ്. ജനം നമ്മളിൽ നിന്നൊക്കെ അകലുകയാണ്. നമ്മുടെ ഏത് ദൈവശാസ്ത്രവും ഏത് ഏത് പഠനങ്ങളും പരാജയപ്പെട്ടു പോകും ജനത്തിന് നമ്മൾ ഈ വിധത്തിലുള്ള കൂട്ടായ്മയിൽ നിന്നില്ലെങ്കിലും. അതുകൊണ്ട് സഭയോടൊത്ത് നിൽക്കുന്ന, സഭാ സംവിധാനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന, ഒന്നിച്ച് ചേർന്ന് നിൽക്കുന്ന ഒരു അഴകായി ഒരു പുരോഹിതൻ മാറേണ്ടിയിരിക്കുന്നു. ഇടവകയിലൊക്കെ ശുശ്രൂഷ ചെയ്ത് കടന്നു പോകുന്ന വൈദികരോട് തീർച്ചയായും നിങ്ങൾ അനുഭവിക്കുന്ന ചില സംഘർഷങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളുമുണ്ട്. ആ വിഷമങ്ങളും പ്രയാസങ്ങളുടെ മുമ്പിൽ ഒരിക്കൽ നിരാശരാകരുത് എന്ന ഒരു സുന്ദരമായ സന്ദേശം കൂടി എനിക്ക് പങ്കുവെക്കാനുണ്ട്. മറ്റേത് പൗരോഹിത്യ മേഖലകളെക്കാളും കൂടുതൽ ആരോപണങ്ങളേക്കാനും അസ്വസ്ഥതകൾ ഉണ്ടാകാനും പ്രലോഭനങ്ങൾ ഉണ്ടാകാനും സാധ്യതയുള്ള മേഖലയാണ് ഇടവക. തീർച്ചയായും നിങ്ങളായിരിക്കുന്ന പേരിൽ വിമർശിക്കപ്പെടും. ഒരു തെറ്റും ചെയ്യാതെ പോലും നിങ്ങൾ ആരോപണങ്ങൾ ഏൽക്കേണ്ടി വരും. നന്മകൾ മാത്രം ചെയ്തിട്ട് നിങ്ങൾ തിരിച്ചടി നേരിടേണ്ടി വരുന്നു. പക്ഷെ ആ സമയത്തൊക്കെ നമ്മൾ ആരെ മുറുകെ പിടിച്ചുവോ ആ ഈശോയിൽ ധൈര്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. നിരാശപ്പെടരുത്, പ്രതീക്ഷയോടെ മുന്നോട്ട് പോകണം. ഒരു വിധത്തിലും ജീവിതം, പൗരോഹിത്യ ജീവിതം പരാജയമല്ല.
ഈ ഭൂമിക്ക് ദൈവം തന്ന സമ്മാനമായ ഈ പൗരോഹിത്യത്തെ ഹൃദയത്തിൽ ഏറ്റു പിടിച്ചുകൊണ്ട് വളരെ തീക്ഷ്ണതയോടെയും പ്രസാദാത്മകതയോടെയും മുന്നോട്ട് പോകാൻ എല്ലാ വൈദികരെയും ഞാൻ ഉണർത്തുകയാണ്. മനസ്സിലുള്ള സങ്കടവും വിഷമവും പ്രയാസവും ഒക്കെ അർപ്പിക്കുന്ന കാസായോടും പീലാസയോടും ചേർത്ത് വെച്ച് നമ്മുടെ ഈ ശുശ്രൂഷ വളരെ സുന്ദരമായും ശ്രേഷ്ഠമായും മുന്നോട്ട് പോകാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ തിരുനാളിൻ്റെ മംഗളങ്ങൾ എല്ലാ വൈദിക സഹോദരങ്ങൾക്കും ഞാൻ ആശംസിക്കുന്ന ഒപ്പം തന്നെ എൻ്റെ ഈ സ്വരം കേൾക്കുന്ന എല്ലാ ജനത്തോടും ഞാൻ പറഞ്ഞു വെക്കും, ഞങ്ങൾ വൈദികർക്ക് വേണ്ടി നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കണം. ഞങ്ങളുടെയൊക്കെ ബലഹീനതകളിൽ, ഞങ്ങളുടെയൊക്കെ കുറവുകളിലും ഞങ്ങൾ ഈ സമർപ്പണ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക അത്ര എളുപ്പമല്ല. നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ നല്ല വാക്കുകളും നിങ്ങളുടെ പ്രോത്സാഹനവും നിങ്ങളുടെ പിന്തുണയും ഞങ്ങൾക്ക് ആവശ്യമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സ്നേഹപൂർവ്വം ചേർത്ത് നിർത്തിയാൽ മാത്രമേ ഞങ്ങളൊക്കെ ഉയർന്നും പ്രശോഭിച്ച് നിൽക്കുകയുള്ളൂ എന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ പിന്തുണയും പ്രാർത്ഥനയും എല്ലാ കാര്യങ്ങളും എല്ലാ വൈദികർക്കും ഉണ്ടാകണം എന്നും കൂടി അഭ്യർത്ഥിക്കാം. ഈ വിശുദ്ധനായ ജോൺ മരിയ വിയാനി പുണ്യവാൻ എല്ലാ വൈദികർക്കും പ്രചോദനമാകട്ടെ എന്നും വൈദികരോടൊപ്പം ജീവിച്ച് പ്രാർത്ഥിക്കുവാൻ എല്ലാ ജനത്തിനും പ്രചോദനമാകട്ടെ എന്നും ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.